വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back to Shanufa World. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ലോക ജനതയുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊന്നോമന പുത്രിയുടെ ജീവിത ചരിത്രമാണ്. അള്ളാഹു തആല നാം പറയുന്നതും കേൾക്കുന്നതും സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ഈ പറയുന്ന ചരിത്രം നമ്മളിലെത്താൻ കാരണകരായ മുഴുവൻ ആൾക്കാർക്കും അള്ളാഹു തആല ഇൽമ പ്രാധാന്യം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നബി തങ്ങളുടെ ഓമന മകൾ, ആ പേര് കേൾക്കുമ്പോൾ തന്നെ സത്യവിശ്വാസിയുടെ മനസ്സിൽ ആഹ്ലാദം നിറയും. അവരുടെ ചരിത്രം ആരെയാണ് രോമാഞ്ചനം കൊള്ളിക്കാത്തത്? അവരുടെ പേർ പറയുന്നത് തന്നെ അനുഗ്രഹമാണ്. അവരെ സ്നേഹിക്കാൻ കഴിയുന്നതും സൗഭാഗ്യമാണ്. അവരുടെ ചരിത്രം പറയുന്നതും കേൾക്കുന്നതും പുണ്യമാണ്. ആ അനുഗ്രഹവും പുണ്യവും സൗഭാഗ്യവും നമുക്കും വേണം. ആ പുണ്യം നേടാൻ നമുക്ക് അവരുടെ ചരിത്രയിലൂടെ അറിയാം. ചരിത്രം പറയുമ്പോഴും കേൾക്കുമ്പോഴും അവരുടെ പേര് ധാരാളമായി പറയാം. അങ്ങനെയെങ്കിലും നമുക്ക് അവരോടുള്ള സ്നേഹം നിറയട്ടെ. ആരാണ് ഈ ഫാത്തിമ? ഒരൊറ്റ ഹദീസ് മതി അവരെക്കുറിച്ച് മനസ്സിലാകാൻ. നബി തങ്ങൾ പറയുന്നുണ്ട്, ഒരിക്കലൊരു മലക്ക് ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നു. സ്വർഗത്തിൻ്റെ നേതാവാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹു എന്ന് സന്തോഷവാർത്ത അറിയിക്കും. സ്വർഗത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന സകല സ്ത്രീകളും സ്വർഗത്തിൻ്റെ നേതാവായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അറിയണ്ടേ? മനുഷ്യവർഗത്തിലെ ഏറ്റവും അനുഗ്രഹീതരാരാണ്? സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ റസൂലാണല്ലോ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ്. ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചതാരാണ്? ഖദീജ ബീവി റളിയല്ലാഹു അൻഹു. ആ മാതയാണല്ലോ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവ്. സ്വർഗത്തിൽ രണ്ട് നേതാക്കന്മാരുണ്ട്, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു. ഇരുവരുടെയും മാതാവാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹു. ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും നേതാവാണെന്ന് പറയപ്പെട്ട മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. ആ നേതാവാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രിയ ഭർത്താവ്. അഹ്ലുബൈത്തിൻ്റെ കൂട്ടത്തിൽ പെട്ടവരാണിവരൊക്കെ. നമ്മൾ നബി തങ്ങളുടെ പേരിൽ സ്വലാത്ത് പറയുമ്പോൾ തങ്ങളുടെ പരമ്പരയെയും ചേർത്ത് വെച്ച് വേണം സ്വലാത്ത് പറയാൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. നബി തങ്ങൾ ഖദീജ ബീവിയെ വിവാഹം കഴിച്ചിട്ട് 10 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ ജനിച്ച ആൺകുട്ടികളെല്ലാം മരണപ്പെട്ടു. പെൺകുട്ടികളിൽ ബാക്കിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹു മെല്ലെ മെല്ലെ വളരുകയാണ്. മാതാപിതാക്കളുടെ ഓമന മകൾ.
എത്ര ഓമനിച്ചാലും മതിവരാത്ത അഴകുള്ള കുട്ടി, നല്ല ചുറുചുറുക്കുള്ള പൊന്നുമോൾ. ആ കളിയും ചിരിയും വീട്ടിലാകെ സന്തോഷം പരട്ടി. മൂന്ന് ഇത്താത്തമാർ, സൈനബ ബീവി റളിയല്ലാഹു അൻഹു, റുഖിയ ബീവി റളിയല്ലാഹു അൻഹു, ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹു. ഏറ്റവും ഇളയവരായ ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹു. ഇവരൊക്കെ ഇളയ അനുജത്തിയെ മാറി മാറി എടുത്തു ഓമനിച്ചു. എല്ലാവരും ഒന്നിച്ചിരുന്നു കളിക്കും, കഥ പറയും, രസിക്കും. അടുക്കള എപ്പോഴും സജീവമായിരിക്കും. ഉപ്പാക്ക് മക്കളോട് എവിടെയും ഇല്ലാത്തൊരു വാത്സല്യം. മോൾക്കാണെങ്കിൽ ഉപ്പയെ അടുത്തു തന്നെ വേണം. മോൾക്ക് വയസ്സ് 4ആയി. ഉപ്പയെ എപ്പോഴും കിട്ടാതെയായി. ചില ദിവസങ്ങളിൽ ഉപ്പായെ കാണുകയേ തന്നെയില്ല. രാത്രിയിൽ ഉമ്മാന്റെ കൂടെ കിടക്കുമ്പോൾ ഉപ്പായെ ഓർക്കും. കാത്തു കാത്തു ഇരിക്കെ ഉപ്പ എത്തും. മോളെ കോരിയെടുക്കും. മോൾ മുത്തം വെക്കും. ഉപ്പയും സ്നേഹം നിറഞ്ഞു കൊടുക്കും. ഇത് കാണുമ്പോൾ ഉമ്മയുടെ മനസ്സ് ആഹ്ലാദത്തോടെ നിറയും. ഉപ്പയോട് പോലെ തന്നെ മോളുടെ നടപ്പ്. ഉപ്പ ചിരിക്കും പോലെ ചിരിക്കും. ഉമ്മാക്ക് ഇത് കേൾക്കുമ്പോൾ വളരെയേറെ സന്തോഷം. ഉമ്മ മോൾക്ക് തല ചീക്കി കൊടുക്കും, നഖം വെട്ടിക്കൊടുക്കും. അങ്ങനെ 5 വയസ്സായി ബാലകയായി മാറുകയാണ്. എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയുന്ന പ്രകൃതി, അറിയാനുള്ള ആവേശം. ഒരു ദിവസം രാവിലെ മോൾ ഉണർന്നു വന്നു. നോക്കുമ്പോൾ ഒരാൾ മൂടി പൊതച്ച് കിടക്കുന്നു. ആരാണ് ഉമ്മ ഈ കിടക്കുന്നത്? ഉപ്പ. ഉപ്പയോ? ഉപ്പാക്ക് എന്ത് സംഭവിച്ചു? പനി. തൊട്ടുനോക്കി. ഓ, എന്തൊരു പനി! ഉമ്മ ഉപ്പയെ ആസ്വദിപ്പിക്കുന്നു. പേടിക്കണ്ട, ഒരു ആപത്തും വരില്ല. ഉപ്പയുടെ മുഖത്തെന്തോ ഒരു പേടി, പേടിയുടെ ഭാവനം. നെറ്റി വേർക്കുന്നു. എന്തോ സംഭവിച്ചിരിക്കുന്നു. എന്താണെന്ന് ആർക്കറിയാം. വീട്ടിലൊക്കെ ചില ആൾക്കാർ വരുന്നുണ്ട്. ഉമ്മയോട് സംസാരിക്കുന്നു. വലിയ ഗൗരവത്താലുള്ള സംസാരം. മോൾക്കൊന്നും മനസ്സിലായില്ല. മോൾ കൊച്ചുകുട്ടിയല്ലേ. ഉപ്പ എഴുന്നേറ്റ് നിൽക്കുന്നു. ക്ഷീണം, നല്ല ക്ഷീണം. ഉപ്പ മെല്ലെ ഉമ്മയോട് പറയുന്നു, എന്റെ അടുത്തേക്ക് മലക്ക് വന്ന്. ഉപ്പ നല്ല വിഷമിച്ചിരിക്കുന്നു. എന്തിനാണ് ഉപ്പാന്റെ അടുത്തേക്ക് വന്നത്? ഇവൾക്കൊന്നും, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്ക് ഒന്നും മനസ്സിലായില്ല.
ദിവസങ്ങൾ കടന്നുപോയി. സൈനാബ ഇത്താത്തയിൽ നിന്നാണ് വിവരങ്ങൾ അറിയുന്നത്. ഉപ്പ ഈ ജനങ്ങളിലേക്കുള്ള നേതാവാണ്. അള്ളാഹുവിൽ നിന്ന് സന്ദേശങ്ങൾ വരുന്നുണ്ട്. മലക്കാണ് കൊണ്ടുവരുന്നത്. ആ മലക്കിൻ്റെ പേർ ജിബ്രീൽ നബി അലൈഹിസ്സലാം. ഇതൊക്കെ കൊച്ചുമോൾ അതിശയത്തോടെ കേട്ടുകൊണ്ടിരിക്കും. അള്ളാഹു തആല ഒരുപാട് നബിമാരെ അയച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് നല്ല മാർഗം കാണിച്ചു കൊടുക്കാനാണ് അവരൊക്കെ വന്നത്. അവരുടെ കൂട്ടത്തിൽ അവസാനത്തെ നബിയാണ് ഉപ്പ. കേട്ടപ്പോൾ മോൾക്ക് സന്തോഷം തോന്നി. പിന്നീട് ഉപ്പ പറഞ്ഞത് കേട്ടപ്പോൾ പേടി തോന്നി. അള്ളാഹുവിൻ്റെ സന്ദേശം അറിയിക്കാൻ വന്ന എല്ലാ നബിമാരെയും ജനങ്ങൾ ഉപദ്രവിച്ചിട്ടുണ്ട്. ഉപ്പയെയും ഉപദ്രവിക്കും. ഉപദ്രവം സഹിക്കാൻ വയ്യാതെ നാട് വിടേണ്ടി വരും. ഉപ്പാക്കും ഉപദ്രവം സഹിക്കേണ്ടി വരുമോ? അൽ അമീനിൽ നിന്ന് അൽ അമീൻ എന്ന് വിളിക്കുന്ന ഉപ്പയെ വെറുക്കുമോ? എങ്ങനെയാണ് അങ്ങനെയൊരു കാലം വന്നാൽ മോളു എന്ത് ചെയ്യും? അവൾക്കൊന്നും പിടികിട്ടുന്നില്ല. ദിവസങ്ങളൊക്കെ കഴിയുമ്പോൾ ഉപ്പയുടെ അസുഖം മാറിക്കിട്ടി. ഇപ്പോൾ ഇസ്ലാം ദീനിനെ കുറിച്ച് മാത്രമുള്ള സംസാരം. അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കാൻ എന്നോട് കൽപ്പിച്ചിരിക്കുന്നു ഖദീജ. ഞാൻ ആരെയാണ് ക്ഷണിക്കേണ്ടത്? ആരാണ് എൻ്റെ ക്ഷണം സ്വീകരിക്കും? എന്തൊരു ചോദ്യം! ഉമ്മാക്ക് പിടിച്ചു നിൽക്കാനായില്ല. ഉമ്മ പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു: അങ്ങയുടെ ക്ഷണം ഞാൻ സ്വീകരിക്കുന്നു. ഉപ്പ ഒരു കാര്യം പറഞ്ഞാൽ ഉമ്മാക്ക് പൂർണ്ണ വിശ്വാസം. ഉമ്മ പ്രഖ്യാപിച്ചു, അള്ളാഹു അല്ലാതെ ഒരു ഇലാഹും ഇല്ലെന്നും മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവൻ്റെ റസൂലാണെന്നും ഞാൻ സാക്ഷി വഹിച്ചു കൊല്ലുന്നു. ഉപ്പാക്ക് ആശ്വാസമായി. ഇസ്ലാം മതത്തിലേക്ക് ഒരാളെങ്കിലും കിട്ടിയല്ലോ. നമ്മൾ മക്കൾ 4 പേർ. നമ്മളും ഉപ്പയെ ഉമ്മാനെ പോലെ തന്നെ പൂർണ്ണ വിശ്വാസം. ഉപ്പ നബിയാണെന്നും അള്ളാഹുവാണ് നബിയാക്കി വെച്ചതും എന്ന് അവർ വിശ്വസിച്ചു. നമുക്ക് ഈ കാര്യത്തെ അടുത്ത ഭാഗയിലൂടെ ചർച്ച ചെയ്യാം. തൽക്കാലം ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.